ഒരാൾ മരിച്ചതിന് ശേഷം ജനിച്ചാലേ അയാൾ രണ്ടാമത് മരിക്കുമോ?
ഒരാൾ ജനിച്ചതിന് ശേഷം മരിച്ചാൽ, അല്ല, അങ്ങനെ മരിച്ചതിന് ശേഷം ജനിച്ചാൽ വീണ്ടും മരിക്കുമോ എന്നാണ് ചോദ്യം. അള്ളാഹു താല ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിയാണ് നൽകിയിട്ടുള്ളത്. ഈ ബുദ്ധി ചോദ്യം ചോദിക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ മനസ്സിലാക്കണം, ഈ മുത്തല്ലിമുകൾക്ക് മാത്രമല്ല, നമ്മുടെ മുന്നിലുള്ള നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉണ്ട്. ചിലർ ചോദിക്കും, ചിലർ ഇതൊക്കെ ചോദിച്ചാൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ എന്ന് ചോദിച്ചിട്ട് പേടിച്ചിട്ട് ചോദിക്കാതെ പോകും. അപ്പോൾ ചോദിക്കാൻ പേടിക്കേണ്ടതില്ല, ധൈര്യമായിട്ട് ചോദിക്കണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും കൃത്യമായിട്ടുണ്ട്, മറുപടിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു ബൈത്തുണ്ട്, ജസല്ലാഹു അന്നാ അഹ്മദൻ ഖൈറ മാ ജസാ ഫമുദ് ജാഅനാ ബിൽ ഹഖ്ഖി ഫൽ ഹഖ്ഖു അബ്ലഗു. അല്ലാഹു തആല നമ്മുടെ നബിതങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. എന്തേ? നമ്മുടെ നബിതങ്ങൾ വന്നതിന് ശേഷം ഇസ്ലാം തകർന്നു പോയിട്ടില്ല. നേരത്തെ ഒരുപാട് പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരുടെ ഒക്കെ ശേഷം അവരുടെ ദീനിനെ ഏറ്റുപിടിക്കുന്ന പണ്ഡിതന്മാരില്ല, അതിനെ സമർത്ഥിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാരില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഉമ്മത്ത് അങ്ങനെയല്ല. ഖിയാമത്ത് വരെ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടാവുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഉൾപ്പെടാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ മറുപടിയിലേക്ക് വരാം. ഒരാൾ മരണപ്പെട്ടതിന്റെ ശേഷം ജീവിക്കുന്നു, അത് സാധ്യമാണെന്ന് ശാസ്ത്രം പറയുന്നു, നമ്മുടെ ഫിഖ്ഹും പറയുന്നു. അത് അവ സ്വാഭാവികമായിട്ടും ഈ കേട്ട ആളുകൾക്ക് വേറെ ചോദ്യം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുമോ? അല്ലെങ്കിൽ അദ്ദേഹം ജീവിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ വേറെ ആൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, എന്താ ചെയ്യാ? ഇയാൾക്കൊന്നും ഉണ്ടാവില്ല, ഇയാൾക്ക് ഭാര്യനെയും കിട്ടൂല, അയാളെ സ്വത്തും കിട്ടൂല, അയാൾ മരിച്ച പോലെ ഇയാൾ വീണ്ടും മരിക്കാൻ സാധ്യതയുണ്ട്. അതെത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. ദജ്ജാൽ വന്നിട്ട് ആളുകളെ എഴുന്നേൽപ്പിക്കും, മരിപ്പിക്കും. ഈസാ നബി അലൈഹി സ്വലാം ഓരോരുത്തരെ ഖബറിന്ന് എഴുന്നേൽപ്പിച്ചു, വീണ്ടും അവിടെ തന്നെ മരിപ്പിച്ചു. അപ്പോൾ ഈ വീണ്ടും ജനിക്കുന്ന ആളുകൾ വീണ്ടും മരിക്കും എന്നതാണ്. പക്ഷേ അവരുടെ ആദ്യകാലത്തുള്ള ജീവിതമായിരിക്കും പരിഗണിക്കുക എന്ന് നമുക്ക് ഫിഖിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും.
ഇപ്പം നബി തങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് മറ്റുള്ള അമ്പിയാക്കളെ കണ്ടില്ലേ? അപ്പം അതിനെങ്ങനെയാണ് അമ്പിയാക്കളെ?
ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നബി തങ്ങൾ അമ്പിയാക്കളെ കണ്ടത് അവര് രണ്ടാമതൊരു ജീവിതം എടുത്തതല്ല. അമ്പിയാക്കളെ നമ്മൾ കാണുന്നു, ഔലിയാക്കളെ കാണുന്നു എന്ന് പറയുന്നത് അവര് വീണ്ടും വീണ്ടും ജനിക്കുകയല്ല, അവർക്ക് ആ ജീവിതം തന്നെയാണുള്ളത്. അത് പലയിടങ്ങളിലായിട്ട് പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ് അല്ലാഹു തആല അവർക്ക് കൊടുക്കും എന്നതാണ്. അല്ലാതെ ഓരോ തവണയും അവരിങ്ങനെ പുതിയ പുതിയ ജന്മമെടുക്കുന്നു എന്നല്ല. അതിന് അതിന്റെ വിശദീകരണങ്ങൾ നമ്മൾ ഇൽമുൽ കലാമിന്റെയും ഹദീസിന്റെ ഒക്കെ വിശദീകരണങ്ങൾ പഠിക്കും.
എപ്പോഴാണെങ്കിൽ ഏത് അമ്പിയാക്കളും എവിടെ ഇതിനെ പ്രത്യക്ഷപ്പെടും.
എപ്പോഴും ഏത് അമ്പിയാക്കൾക്കും അള്ളാഹു തആല കഴിവ് കൊടുത്താൽ എവിടെയും വരാം. അത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യമല്ല, ഇസ്രാ മിഅ്റാജായിട്ടല്ല. അതാണ് അധികം മറുപടി പറയാത്തത്. ചോദിക്കുന്നത് കുഴപ്പമില്ല കേട്ടോ.
ബുറാക്ക് എന്ന വാഹനം നബിതങ്ങളില്ലാത്ത വേറെ അതിനെ കണ്ടിട്ടുണ്ടോ?
ബുറാക്ക് എന്ന വാഹനം നബിതങ്ങളല്ലാത്ത വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. നല്ല ചോദ്യം. അതിനെപ്പറ്റി കിതാബിൽ കാണാം. സീറത്തുൽ ഹലബി എന്നൊക്കെ പറഞ്ഞ കിതാബുകളുണ്ട്. അത് നബിതങ്ങളെ ചരിത്രം പറയുന്ന വളരെ വിശാലമായ കിതാബുകളാണ്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ സഞ്ചാനൊക്കെ കഴിഞ്ഞ് അതുപോലെ നമ്മളെ തഖ്വീമുൽ ലിസാന് കഴിഞ്ഞിട്ട് പിന്നെ കിതാബിന് നഹ്വിന്റെ ഖത്തർനതൊക്കെ എത്തുന്ന സമയത്ത് തന്നെ നിങ്ങൾ മുത്താല വലിയ വലിയ ഗ്രന്ഥങ്ങൾ വായിച്ചു തുടങ്ങണം. അപ്പൊ നിങ്ങൾ ലൈബ്രറിയിലേക്ക് ഉസ്താദിനോട് വാങ്ങി വെക്കാൻ പറയേണ്ട കിതാബാണ്. നിങ്ങളെ ഉപ്പമാര് ഗൾഫിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയൽവാസി ഗൾഫിലുണ്ടെങ്കിൽ അവരോട് പറയേണ്ടതാണ് എനിക്ക് സീറത്തുൽ ഹലബി വേണം എന്ന് പറയണം. അതിൽ നബിതങ്ങളെ പറ്റി വിശദമായ ചരിത്രമുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ബുറാക്ക് എന്ന് പറയുന്നത് നബിതങ്ങൾ മാത്രം ഉപയോഗിച്ചതല്ല, നബിതങ്ങൾ മാത്രം കണ്ടതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമല്ല ബുറാക്ക് എന്ന് പറയുന്ന വാഹനം ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ മുന്നുള്ള പ്രവാചകന്മാരും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വേഗത ഉണ്ടായത് നബിതങ്ങൾക്കാണ്. ഇത്രയും വേഗതയിൽ അത് സഞ്ചരിച്ചത് നബിതങ്ങൾക്കാണെന്ന് കൂടെ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബുറാക്ക് എന്ന് പറയുന്ന വാഹനം അത് ആദ്യമായിട്ട് റസൂലുള്ള മാത്രമല്ല കാണുന്നത്, അത് മുന്നേ കണ്ട അമ്പിയാക്കളുണ്ട്. റസൂലുള്ള മാത്രമല്ല ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ച അമ്പിയാക്കളുണ്ട്. പക്ഷെ ബുറാക്കിലേറിയിട്ട് ഏഴാകാശവും വിട്ട് കടന്നു പോയ ഇസ്രാ മിഅ്റാജ് സോറി ഈ ഇങ്ങോട്ട് പോവുക, നമ്മളെ ഇസ്രാ പോവുക എന്ന സംഭവം അത് റസൂലുള്ളാഹിന്റെതാണ്, റസൂലുള്ളാഹിക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ അവിടെ നിന്ന് മിഅ്റാജ് യാത്ര എന്ന് പറയുന്നത് നബിതങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഔലിയാക്കൾക്കും ഉണ്ടാവൂല, മറ്റൊരു അമ്പിയാക്കൾക്കും ശരീരത്തോടു കൂടെയുള്ള മിഅ്റാജ് ഉണ്ടാവൂല. ശരീരത്തോടുള്ള മിഅ്റാജ് അത് നബിതങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നബിതങ്ങളുടെ ശേഷമുള്ള ഔലിയാക്കൾക്കുമില്ല, മുൻപുള്ള അമ്പിയാക്കൾക്കുമില്ല. ബുറാക്ക് പലരും ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ ബുറാക്കിന്റെ സവിശേഷത പറഞ്ഞപ്പോ അതൊരു മൃഗാന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു മലയിലേക്ക് പോകുമ്പോ അതിന്റെ കാലുകൾ നടന്നറിയും പറഞ്ഞില്ലേ? അപ്പോ ഈ കാലുകൾ നടന്നപ്പോ ആരെങ്കിലും അതിനെ കണ്ടിട്ടുണ്ടാവൂലേ? ആ ബുറാക്കിനെ ഔലിയാക്കളും അമ്പിയാക്കളും അല്ലാത്ത വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവൂലേ?
ഔലിയാക്കളും അമ്പിയാക്കളല്ലാത്ത ആൾ കണ്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം കണ്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം ഉണ്ടല്ലോ കൂടെ.
അല്ല, മനുഷ്യന്മാരായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ?
മനുഷ്യന്മാരായിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കണ്ടതായിട്ട് നമുക്ക് ഹദീസിലുണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ഇല്ലാണ്ടോ ആ ഹദീസിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. വേറെ മനുഷ്യന്മാർ കണ്ടതായിട്ട് ഹദീസിലില്ല. കാണാൻ സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ സുഖം. അപ്പൊ ഇവിടെ സമയത്ത് 3:33, 3:30-ന് ഇതിൽ കൂടെ ഒരു ലിറ്റ്മസ് ബസ് ഉണ്ടെന്ന് വെക്കാം. ബസ് വന്നോണോ വന്നില്ല നമുക്ക് പറയാൻ കഴിയില്ല. വരാൻ സാധ്യത ഉണ്ടോ വെച്ചാൽ സാധ്യത ഉണ്ട്. അപ്പൊ വന്നോണല്ല നമുക്ക് എങ്ങനെ അറിയാം? അത് കണ്ട ഒരാൾ പറയണം. അപ്പൊ അങ്ങനെ ഹദീസിൽ റിപ്പോർട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഹദീസിൽ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ക്ലിയറായല്ലോ? മറുപടി വ്യക്തമായോ?
വേറെ ചോദ്യമുണ്ടോ?
അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഫസ്റ്റ് ആണുങ്ങൾ സ്വർണ്ണമോതിരം ഇടുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മിഅ്റാജ് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് കുറച്ച് അപ്രോച്ചുകളിലൂടെ നമുക്ക് എന്തെങ്കിലും അതിനെ ന്യായീകരിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ നോക്കുമ്പോഴല്ലേ ഇസ്ലാമിന് കൂടുതൽ ആക്രമണങ്ങൾ ഈ ഒരു നിലക്ക് വരുന്നത്. കാരണം സയൻറ്റിഫിക്കലി ഇത് ശരിയല്ല എന്നുള്ളതിന് ഓരോന്നിനെയും ഇന്റർപ്രറ്റ് ചെയ്യാൻ ബാക്കിയുള്ളവരെ പ്രേരിപ്പിക്കില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ.
ആ ചോദ്യം പറയാം. അതായത് ഇപ്പൊ നമ്മളെ മൊത്തം അവതരണം എന്ന് പറയുന്നത് ഇസ്ലാമിനെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി അതിന്റെ ശരി തെറ്റുകൾ പറഞ്ഞിട്ടാണ്. അപ്പൊ അങ്ങനെ സ്വർണം ധരിക്കരുത് എന്ന് ഫിഖ്ഹ് പറയുന്നുണ്ട്. അപ്പൊ ധരിച്ചാല് പുരുഷൻ ഇന്ന പ്രശ്നം ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ബാക്കിയുള്ളതും അങ്ങനെ തന്നെ ആൾക്കാർ കാണൂലേന്നോ, അപ്പൊ അതാകെ പ്രശ്നമാവൂലേന്ന്. അതിന്റെ മറുപടി എന്ന് പറഞ്ഞാല് അങ്ങനെ അന്വേഷിക്കണം. അതാണ് നമ്മുടെ ഫിഖ്ഹ്. അയിമത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഫിഖ്ഹ് കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. ഇസ്രാ മുഅ്ജിസത്തായതുപോലെ, മിഅ്റാജ് മുഅ്ജിസത്തായതുപോലെ, ഖുർആൻ മുഅ്ജിസത്തായതുപോലെ, ചന്ദ്രനെ പിളർത്തിയത് മുഅ്ജിസത്തായതുപോലെ നമ്മുടെ മുന്നിലുള്ള കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഈ ഇബാദാത്തും മുആമലാത്തും മുനാക്കഹാത്തും ജിനായാത്തും, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ആരാധനാകർമ്മങ്ങൾ, ഇടപാടുകൾ, വൈവാഹിക നിയമങ്ങൾ, കുറ്റകൃത്യ നിയമങ്ങൾ, ഈ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഫിഖ്ഹ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ് എന്ന. എന്താ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഫിഖ്ഹ് കൊണ്ടുവരാൻ ആർക്കും സാധ്യമല്ല എന്നാണ്. അതിന്റെ ഓരോ നിയമങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഉൾപ്പൊരുളുകളുണ്ട്. ഇപ്പൊ നമ്മൾ സ്വർണത്തിൻ്റെത് പറഞ്ഞു, ഇനി അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും പറയാനുണ്ട്. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു ഹുക്ം ഫിഖ്ഹിലില്ല എന്നാണ്. ഇവിടെ പണ്ഡിതന്മാരുണ്ടെങ്കിൽ അവരുടെ ഭാഷയിൽ ഞാൻ പറയുന്നു, എല്ലാത്തിനും ഇല്ലത്തറിയില്ലെങ്കിലും ഹിക്മത്തെല്ലാത്തിനും അറിയാം എന്നതാണ്. അപ്പോൾ ഏത് ഫിഖ്ഹിന്റെ നിയമമാണെങ്കിലും അതെല്ലാം നമുക്ക് ഈ രീതിയിൽ ചിന്തിച്ച് കണ്ടെത്താൻ കഴിയും എന്നതാണ്. അത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കണമെന്നും അത് സമൂഹത്തിന് പറയണു കൊടുക്കണമെന്നും ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മുസ്തസ്ഫ എന്ന കിതാബിൽ പറയുന്നുണ്ട്. അത് പറയൽ വളരെ നല്ലതാണ്. അപ്പോഴാണ് ആളുകൾക്ക് ദീനിലേക്ക് വരാനുള്ള കൂടുതൽ പ്രചോദനമുണ്ടാവുക. ഈ ദീൻ എന്ന് പറയുന്നത് ഏതോ നൂറ്റാണ്ടിലെ ദീനല്ല, അത് എല്ലാ കാലത്തേക്കുമുള്ള ദീനാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് സ്വർണം ധരിക്കുന്നതിനെ പറ്റിയാ. നെപ്പോളിയൻ ബോണപ്പാട്ടിനെ പറ്റി കേട്ടാരുണ്ടല്ലോ അവിടെ? നെപ്പോളിയനെ കുറിച്ച് കേട്ടെ ആരില്ലേ? നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് പറയുന്ന ചരിത്രത്തിൽ വളരെ പ്രസിദ്ധനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈജിപ്തിൽ നിന്ന് പോയപ്പോൾ, അദ്ദേഹത്തിന്റെ നാട്ടായ ഫ്രാൻസിലേക്ക് പോയപ്പോ അവിടെ നിന്ന് ഒരു കിതാബ് കൊണ്ടാ പോകുന്നത്. ഏതാ കിതാബെന്നറിയോ? മാലിക്കി മദ്ഹബിലെ ദർദീർ ഇമാം എഴുതിയ മുഖ്തസറുൽ ഖലീൽ. ഈ മുഖ്തസറുൽ ഖലീലും കൊണ്ടായിട്ടാണ് നെപ്പോളിയൻ ഈജിപ്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ നാടായ ഫ്രാൻസിലേക്ക് പോകുന്നത്. അതെന്തിനാ മാലിക്കി മദ്ഹബിന്റെ ഈ കിതാബ് എന്തിനാ നെപ്പോളിയൻ ബോണപ്പാട്ടിന്? അദ്ദേഹം മുസ്ലിമൊന്നുമല്ല, പിന്നെന്തിനാ അദ്ദേഹം ഈ കിതാബ് കൊണ്ടുപോയിട്ട് ചെയ്തത്? ഇസ്ലാമിലെ ഇടപാട് നിയമങ്ങൾ, കച്ചവട നിയമങ്ങൾ, വായ്പാ നിയമങ്ങൾ, റെന്റ് വാടക നിയമങ്ങൾ, ഇങ്ങനെ ഈ നിയമങ്ങൾ എടുത്തു നോക്കിയപ്പോൾ ഇത് കൃത്യമായിട്ട് ബുദ്ധിക്ക് യോജിക്കുന്നതാണ്. അതുകൊണ്ട് ഫ്രാൻസിന്റെ നിയമത്തിൽ അത് ഉൾപ്പെടുത്തി. ഇന്ന് നമുക്ക് വിദേശ മക്തബുകളിൽ പോയാൽ ഈ സൗദിയിൽ അതുപോലെ ദുബായിലൊക്കെ ഉള്ള ആളുകളുണ്ടാവും, UAE. ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്, നമ്മുടെ സമ്പത്തിന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് മുത്താലിമികൾക്ക് ഇത്തരം കിതാബ് വാങ്ങിക്കൊടുക്കാനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ നാട്ടിൽ എവിടെയാണോ നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയുള്ളത്, എവിടെയാണോ നല്ല കോളേജുകളുള്ളത്, അവിടുത്തെ ലൈബ്രറിയിലേക്ക് ഉസ്താദെ ഇത് പുസ്തകം വാങ്ങാൻ തന്നെ ഉപയോഗിക്കണം, ഇസ്ലാമിക കിതാബുകൾ വാങ്ങാൻ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നല്ല പുസ്തകങ്ങൾ സംഭാവന ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക്, വരും തലമുറയ്ക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ അവസരമാകും എന്ന് ഉറപ്പെടുത്തുകയാണ്. ഇവിടെ തന്നെ നമ്മുടെ ഒരു ക്യാമ്പസ് ഉണ്ട്. അവിടെ ആവശ്യമായ പുസ്തകങ്ങൾ ഒരു മുത്താലിമിനെ സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും മതിയാവുകയില്ല. നമ്മൾ പലതിനും സംഭാവന നൽകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് കൂടെ നമ്മുടെ സംഭാവന നീക്കി വെക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഷാർജയിൽ അതുപോലെയുള്ള ബുക്ക് സ്റ്റാളുകളിൽ പോയി അവിടെ നിന്നൊരു പുസ്തകം കിട്ടും. അതെന്താ? ഇസ്ലാമിന്റെ നിയമവും ഫ്രാൻസിന്റെ നിയമവും കമ്പയർ ചെയ്തിട്ടുള്ള പുസ്തകമാണ്. അതിൽ പറയുന്നത് ഫ്രാൻസിന്റെ ഇടപാട് നിയമങ്ങൾ ഇസ്ലാമിക നിയമത്തോട് ഏകദേശം യോജിച്ചിട്ടാണുള്ളത്. അതിന്റെ ചരിത്രമാണ് പറയുന്നത്. അപ്പൊ ഇസ്ലാമിന്റെ ഫിഖ് അത് സ്വർണത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാത്തിന്റെ വിഷയത്തിലും യുക്തിയോട് യോജിച്ചിട്ടാണുള്ളത്. യുക്തിയോട് യോജിക്കാത്ത ഒരു നിയമം ഇസ്ലാമിലില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്നവരല്ലേ, ഖുർആനിൽ പലപ്പോഴും ഉണ്ടാവും ഹക്കീം ഹക്കീം, ഖുർആനിനെ പറ്റി പറയുന്നുണ്ടാവും. എന്താ ഈ ഖുർആൻ യുക്തിഭദ്രമാണ് യുക്തിഭദ്രമാണെന്ന ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് ഇത് തെറ്റാണെന്ന് പറയാൻ പറ്റിയ ഒരൊറ്റ നിയമം പോലും ഇസ്ലാമിലില്ല. ഇസ്ലാമിന്റെ അഖീദയിലില്ല, ഫിഖ്ഹിലില്ല, തസവ്വുഫിലില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല, അയിമ്മത്തിന്റെ വചനങ്ങളിലുമില്ല. എല്ലാം നമുക്ക് കൃത്യമായിട്ട് ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്ന, ബുദ്ധി കൊണ്ട് തെളിയിക്കാൻ കഴിഞ്ഞോളുന്നില്ല, ബുദ്ധി തള്ളിക്കളയുന്ന ഒന്നുമില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഇത്തരം ചർച്ചകൾ നടത്തണം, അത് പഠിക്കണം. അത് പഠിക്കുകയാണ് മുത്തഅല്ലിമീങ്ങൾ വേണ്ടത്. അത് പഠിച്ചിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ വേറെ ചില ഉദാഹരണങ്ങൾ അങ്ങനെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. അതുകൊണ്ടാണ് ഒറ്റ ഉദാഹരണത്തിന് ഒതുക്കിയത്. ആ ഗോൾഡിന്റെ മാത്രമല്ല, അങ്ങനെ വേറെയും ഫിഖ്ഹിന്റെ ഒരുപാട്. ഇപ്പോ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി പറയാം. നബിതങ്ങൾ പറഞ്ഞു, സ്ത്രീകൾ പുറത്തിറങ്ങി പോകുന്ന സമയത്ത് അത്തറ് തേക്കരുത്, സുഗന്ധം തേച്ച് പോകരുത് എന്ന്. നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്ന പല കുട്ടികളും സ്പ്രേ അടിച്ചിട്ടായിരിക്കും പോവുക. അപ്പോ അത് ഫിഖ്ഹ് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചോളാം, അങ്ങനെ തന്നെ അള്ളാഹുവിന്റെ നിയമമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയമമാണ്. പക്ഷെ അതിലെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ? ഉണ്ട്. അതിന് ഞാനിപ്പോ വിശദീകരിച്ച് പറയുന്നില്ല. നിങ്ങൾ ഫെറമോൺസിനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എന്താണ് ഫെറമോൺസ്, അതെങ്ങനെയാണ് നമ്മുടെ വൈകാരികതയെ ബാധിക്കുന്നത്, നമ്മുടെ മൂഡ്സ് ഇങ്ങനെ എങ്ങനെയാണ് ഈ ഫെറമോൺസ് ബാധിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അതിന്റെ ശാസ്ത്രീയത, ഇങ്ങനെ ഓരോന്നിന്റെയും ശാസ്ത്രീയത നമ്മൾ അന്വേഷിക്കണം, പഠിക്കണം, അത് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മുസ്തസ്ഫായിൽ പറഞ്ഞിട്ടുള്ളത്.